സാങ്കേതിക തകരാറിനെ തുടർന്ന് കുടുങ്ങിപ്പോയ ഇംഗ്ലണ്ടിന്റെ യുദ്ധവിമാനം F-35B അറ്റകുറ്റപ്പണി നടത്താനുള്ള വിദഗ്ധ സംഘം ഇന്ന് തിരുവനന്തപുരത്ത് എത്തും.
വണ്ടി എടുക്ക് ഷാജിയേട്ടാ.
നിന്റെ പേരെന്താ?
എന്റെ
വീട് എവിടെ?
F-35B കഴിഞ്ഞ മാസം 14-നാണ് ഇന്ധനം തീർന്നതിനെ തുടർന്ന് തിരുവനന്തപുരത്ത് അടിയന്തരമായി ഇറക്കിയത്. തുടർന്നാണ് സാങ്കേതിക തകരാർ പ്രകടമായത്.
Engine out completely.
കഴിഞ്ഞ ഒരു 3 ആഴ്ചയായി ബ്രിട്ടന്റെ ഒരു യുദ്ധവിമാനം നമ്മുടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തുടരുന്നുണ്ട്. ജൂൺ 14-നായിരുന്നു ബ്രിട്ടന്റെ യുദ്ധവിമാനമായ F-35B ഒരു സാങ്കേതിക തകരാറുണ്ടാകുന്നു. ആ സാങ്കേതിക തകരാറിന് പിന്നാലെ തന്നെ ഒരു നിർദ്ദേശം എയർപോർട്ടിലേക്ക് നൽകുന്നു. അതിന് പിന്നാലെ എയർപോർട്ടിൽ അടിയന്തരമായി ലാൻഡ് ചെയ്യുകയാണ് ചെയ്തത്. 3 ആഴ്ച കഴിഞ്ഞു, പക്ഷേ ഇപ്പോഴും അതിന്റെ സാങ്കേതിക തകരാർ പരിഹരിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഇതിവിടുന്ന് കൊണ്ടുപോയില്ലേ? ഇതിവിടുന്ന് കൊണ്ടുപോയില്ലേന്ന്?
കൊണ്ടുപോയെങ്കിൽ ഇതെങ്ങനെ ഇവിടെ കിടക്കോ?
എവിടെയാണ് ഈ കിടന്ന 1000 കോടിയോളം വില വരുന്ന ലോകത്തെ ഏറ്റവും ആധുനികമായ വിമാനം? ബ്രിട്ടൺ അതിപ്പോൾ 2036 ആകുമ്പോൾ 75 എണ്ണമാണ് മേടിക്കാൻ പോകുന്നത്. അത്രയും അഡ്വാൻസ്ഡ് ആയത്.
Meanwhile. സാങ്കേതിക വിദഗ്ധർക്ക് പരിഹരിക്കാൻ കഴിയാതെ വന്നതോടെയാണ് ഇംഗ്ലണ്ടിൽ നിന്ന് തന്നെ വിദഗ്ധർ എത്തുന്നത്. ഇംഗ്ലണ്ട് വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലാണ് വിദഗ്ധർ എത്തുക. F-35-ന്റെ നിർമ്മാണ കമ്പനിയിൽ നിന്നുള്ള സാങ്കേതിക വിദഗ്ധരും സംഘത്തിലുണ്ട്. അറ്റകുറ്റപ്പണി നടത്തി തിരികെ കൊണ്ടുപോവുകയാണ് സംഘത്തിന്റെ ലക്ഷ്യം. വെയിലും മഴയും ഏൽക്കാതെ എയർ ഇന്ത്യ ഹാങ്ങറിലേക്ക് F-35 മാറ്റാമെന്ന വാഗ്ദാനം ഇന്ത്യ നൽകിയെങ്കിലും പൈലറ്റില്ലാത്തതിനാൽ സാധിച്ചിട്ടില്ല. എയർ ഇന്ത്യയുടെ ഹാങ്ങറിലേക്ക് മാറ്റിയതിനു ശേഷമാകും അറ്റകുറ്റപ്പണി നടത്തുക. സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിക്കാനായില്ലെങ്കിൽ സൈനിക വിമാനം വഹിക്കുന്ന വിമാനത്തിൽ F-35Bയെ UKയിലേക്ക് കൊണ്ടുപോകുന്നതും ആലോചനയിലുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുക അറ്റകുറ്റപ്പണി സാധ്യമാണോ എന്ന് വ്യക്തമായതിനു ശേഷമാകും. മനോരമ ന്യൂസ്, തിരുവനന്തപുരം.
വിമാനത്തെ OLX-ൽ വിൽക്കാൻ ഇട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും തകരാർ വേഗം പരിഹരിച്ച് വിമാനത്തിന് തിരിച്ചു പോകാൻ കഴിയട്ടെ എന്ന് മാത്രമേ പറയാനുള്ളൂ.